നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അർജന്റീൻ സൂപ്പർ താരമായ Angel Di Maria ഈയിടെ ഇന്റർനാഷണൽ ഫുട്ബോളിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചിരുന്നു. നമുക്കറിയാം, കഴിഞ്ഞ Copa America ടൂർണമെന്റോട് കൂടിയാണ് Argentina ദേശീയ ടീമിന്റെ ജേഴ്സി Di Maria അഴിച്ചു വെച്ചത്. പക്ഷേ ക്ലബ്ബ് ഫുട്ബോളിൽ ഇപ്പോഴും അദ്ദേഹം തുടരുന്നുണ്ട്. ബെൻഫിക്കയിലാണ് അദ്ദേഹം ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു കരാർ അദ്ദേഹം പുതുക്കിയിരുന്നു. കുറച്ചു കാലം കൂടി ഫുട്ബോൾ ലോകത്ത് നമുക്ക് ഡി മരിയയെ കാണാൻ സാധിച്ചേക്കും. ഫുട്ബോൾ പ്ലെയർ എന്ന കരിയർ അവസാനിപ്പിച്ചതിനു ശേഷം Di Maria ഒരു പരിശീലകനായിക്കൊണ്ട് എത്താനുള്ള സാധ്യതകൾ ഇപ്പോൾ ഏറെയാണ്. ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിച്ചിരിക്കുന്നത് അർജന്റീൻ സൂപ്പർ താരമായ ലിയാൻഡ്രോ Paredes ആണ്. അതായത് Di Maria പരിശീലകനാകുമ്പോൾ തനിക്ക് അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റ് ആവാൻ ആഗ്രഹമുണ്ടെന്നും ഇതേക്കുറിച്ച് തങ്ങൾ സംസാരിച്ചിട്ടുണ്ട് എന്നുമാണ് Paredes വെളിപ്പെടുത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സമയം കൂടുന്തോറും ഫുട്ബോളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനുള്ള എൻ്റെ ആഗ്രഹവും കൂടി വരികയാണ്. സത്യത്തിൽ എനിക്ക് കോച്ചിങ്ങിനെ കുറിച്ച് ഒന്നും അറിയില്ല, പക്ഷെ ഒരു കോച്ചിങ് സ്റ്റാഫിന്റെ ഭാഗമാകുന്നതിനെ കുറിച്ച് എനിക്കറിയാം. Angel Di Maria നിലവിൽ പരിശീലകനാവാൻ ആഗ്രഹിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റ് ആവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷെ അതിന് സാധിച്ചേക്കാം. ഞങ്ങൾ പാരീസിൽ ആയിരുന്ന സമയത്ത് ഇതേക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ ലിയാൻഡ്രോ Paredes പറഞ്ഞിട്ടുള്ളത്. ഭാവിയിൽ Di Maria പരിശീലകന്റെ വേഷം അണിയുമ്പോൾ അദ്ദേഹത്തെ സഹായിക്കാനായി കൊണ്ട് ഒരുപക്ഷെ ലിയാൻഡ്രോ Paredes ഉണ്ടായേക്കാം എന്നുള്ളതാണ്. മുൻപ് Argentina യ്ക്ക് വേണ്ടി കളിച്ചിട്ടുള്ള താരങ്ങളാണ് ഇന്ന് Argentina യുടെ പരിശീലകരായിക്കൊണ്ട് ഉള്ളത്. ലയണൽ Scaloni യും പാബ്ലോ ഐമറും അതുപോലെ തന്നെ വാൾട്ടർ സാമുവലും റോബർട്ടോ അയാളയും ചേർന്ന പരിശീലക സംഘമാണ് ഇന്ന് Argentina യെ ഉന്നതിയിലേക്ക് നയിച്ചിട്ടുള്ളത്. അവരുടെ അതേ ഒരു വഴിയിൽ സഞ്ചരിക്കാനാണ് ഇപ്പോൾ ഡി മരിയയും അതുപോലെ തന്നെ പരേഡസും ഒക്കെ ലക്ഷ്യം വെക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.